നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2007 Copa America ടൂർണമെൻറ്റ് വെനസ്വേലയിൽ വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. ആ ടൂർണമെൻറ്റിൻ്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Argentina മെക്സിക്കോയെ പരാജയപ്പെടുത്തിയത്. ആ മത്സരത്തിൽ Lionel Messi ക്ക് ഒരു യെല്ലോ കാർഡ് ആദ്യം വഴങ്ങേണ്ടി വന്നിരുന്നു. മാത്രമല്ല, മത്സരത്തിൻ്റെ അവസാനത്തിൽ മറ്റൊരു യെല്ലോ കാർഡ് കൂടി Messi ക്ക് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ അത് മനഃപൂർവ്വം താൻ Messi ക്ക് നൽകിയില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ചിലിയൻ റഫറിയായ കാർലോസ് കാൻഡിയ. Messi യെ യെല്ലോ കാർഡ് നൽകി പുറത്താക്കിയാൽ തനിക്ക് അദ്ദേഹത്തിൻ്റെ ജേഴ്‌സി ലഭിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാണ് താൻ അന്ന് ആ ഒരു യെല്ലോ കാർഡ് നൽകാതിരുന്നത് എന്നാണ് ഇതിൻ്റെ കാരണമായി കൊണ്ട് അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് Messi ക്ക് ഫൈനൽ മത്സരം കളിക്കാൻ പറ്റിയെന്നും ഇദ്ദേഹം പറഞ്ഞു. കാർലോസിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi ഓൾറെഡി മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് വഴങ്ങിയിരുന്നു. 3 മിനിറ്റായിരുന്നു അധിക സമയം ഉണ്ടായിരുന്നത്. Argentina മെക്സിക്കോക്കെതിരെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് മൈതാന മധ്യത്തിൽ വെച്ചുകൊണ്ട് Messi യെല്ലോ കാർഡ് അർഹിക്കുന്ന ഒരു ഫൗൾ ചെയ്തിരുന്നത്. ഗോളാവാനുള്ള സാധ്യതകൾ ഒന്നും തന്നെ അവിടെ ഇല്ലായിരുന്നു. ഞാനപ്പോൾ Messi ക്ക് യെല്ലോ കാർഡ് നൽകിയിരുന്നുവെങ്കിൽ അദ്ദേഹം പുറത്താകുമായിരുന്നു, അദ്ദേഹത്തിന് ഫൈനലും നഷ്ടമാകുമായിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ Messi ക്ക് യെല്ലോ കാർഡ് നൽകിയാൽ അദ്ദേഹത്തിൻ്റെ ജേഴ്സി പിന്നീട് എനിക്ക് ലഭിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ Messi യെ കളിക്കളത്തിൽ തുടരാൻ ഞാൻ അനുവദിച്ചു. പിന്നീട് Lionel Messi യുടെ 18-ാം നമ്പർ ജേഴ്സി എനിക്ക് ലഭിച്ചു. ഡ്രസ്സിംഗ് റൂമിൽ വെച്ചുകൊണ്ടായിരുന്നു Messi തൻ്റെ ജേഴ്സി നൽകിയിരുന്നത്. ഇതാണ് ആ ഒരു Chilien Referee ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അധികം വൈകാതെ തന്നെ അദ്ദേഹം ആ ഒരു റഫറിയും കരിയർ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഫൈനൽ മത്സരത്തിൽ Argentina യും ബ്രസീലും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. Messi ആ മത്സരത്തിൽ കളിച്ചിരുന്നു. എന്നാൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് Argentina യെ തോൽപ്പിച്ചുകൊണ്ട് ബ്രസീൽ Copa America നേടുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.